ദേശീയപാതയിലെ കുഴികളടച്ച് ഗതാഗത യോഗ്യമാക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകണമെന്ന് അവലോകന യോഗത്തിൽ എം പി പറഞ്ഞു റോഡിലെ കുഴികൾ കാരണം അപകടങ്ങൾ പതിവാകുകയാണ് മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ കുഴികൾ കുഴികളടയ്ക്കുന്ന പ്രവൃത്തികൾക്ക് മുൻഗണന നൽകണം പുത്തൻതിരിവ് വവ്വാക്കാവ് ഓച്ചിറ എന്നിവിടങ്ങളിൽ അടിപ്പാത നിർമ്മിക്കണം യൂട്ടിലിറ്റി സർവീസുകൾ ഉദ്യോഗസ്ഥരും ഉപയോഗം നടത്തിയിരിക്കുന്നത് ദേശീയപാത ചെയ്യേണ്ടതന്നെ പല കാര്യങ്ങളുണ്ട് ഇപ്പൊ കരുനാഗപ്പള്ളിയിലത്തെ ഫ്ലൈ ഓവർ തന്നെ കരുണാകരസ് ആവശ്യകൾ ഇതുപോലെ തന്നെ സർവീസ് ബോർഡുകൾ മറ്റുള്ള സ്ഥലവും സർവീസുകളോട് ആരംഭിച്ചിട്ടാണ് നിർമ്മാണം ഉപയോഗിക്കുന്നത് ആരംഭിച്ചിട്ടേ ഇത്തരം കാര്യങ്ങള്

ഇതൊന്നും ഇതുമായി ബന്ധപ്പെട്ട് കാര്യമായ ഒരു കോർഡിനേഷൻ നടത്തിയിട്ടല്ല ഈ പണി ആരംഭിച്ചു പണി പട്ടണങ്ങൾ തുടങ്ങി അല്ലെങ്കിൽ സർവീസ് റോഡ് തുടങ്ങാതെ പണി ഉണ്ടാകും അപ്പൊ ഒരു ടാർഗറ്റ് കൊടുത്ത് പണി ഉളങ്ങുമ്പോൾ തുടങ്ങി പണി പൂർത്തി കഴിഞ്ഞു നമ്മുടെ കല്ല് ആവശ്യമാണ് പക്ഷേ ഒട്ടനെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹരിക്കണം പലയിടത്തും റോഡിന്റെ ആളുകൾക്ക് പിന്നെ ഡ്രൈനേജ് സിസ്റ്റം അത് ഡ്രൈനേജ് ഇല്ലാതുകൊണ്ട് നമ്മൾ മഴ വന്നപ്പോൾ കണ്ടെത്താണ് രണ്ടു ഭാഗത്തുള്ള വീടുകളെല്ലാം വെള്ളത്തിലായിരുന്നു അപ്പൊ ഇതിനകത്ത് തന്നെ ഒരു കോർഡിനേഷൻ ഉണ്ടായിരിക്കണം യോഗത്തിലായിട്ട് കലക്ടർ ചെയ്യാമെന്ന് ചോദിച്ചുകൊണ്ട് ആ കോർഡിനേഷൻ ഉണ്ടാവും ഇല്ല കാര്യങ്ങൾ അതും പ്രത്യേകമായി വേദഗതി തന്നെ കാര്യങ്ങൾ ചെയ്യാനും ആവശ്യപ്പെട്ടു വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ നിർമ്മാണത്തിൽ പ്രകടമാണ് വകുപ്പുകളെ ഏകോപിപ്പിച്ച് നിർമ്മാണം വേഗത്തിലാക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തി ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിശോധനകളിൽ ജനപ്രതിനിധികളെ കൂടി പങ്കെടുപ്പിക്കണമെന്ന് യോഗത്തിൽ സി ആർ മഹേഷ് എം എൽ എ നിർദ്ദേശിച്ചു ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് വലിയ ആശങ്കയാണുള്ളതെന്ന് യോഗത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ അറിയിച്ചു വൈദ്യുതി തൂണുകൾ ജലവിതരണ പൈപ്പുകൾ എന്നിവ മാറ്റുന്നതിനുള്ള കാലതാമസം കൊണ്ടാണ് സർവീസ് റോഡുകളുടെ നിർമ്മാണം വൈകുന്നത് കരിനാഗപ്പള്ളി ഗോച്ചിറ മേഖലയിൽ സർവീസ് റോഡുകളുടെ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല ഒക്ടോബർ മുപ്പതിന് മുമ്പായി അവശ്യ സർവീസുകളുടെ കണക്ഷനുകൾ മാറ്റി സ്ഥാപിക്കണമെന്നും അതിനായി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ദേശീയപാതാ അധികൃതർ എംപിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് ജനവാസ മേഖലകളിൽ കാൽനട മേൽപ്പാലം പണിയണമെന്നും എം നിർദ്ദേശിച്ചു തിരക്കേറിയ സ്ഥലങ്ങളിൽ എസ്കലേറ്ററുകൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെടുമെന്ന് എം യോഗത്തെ അറിയിച്ചു ഉത്തരവാദപ്പെട്ട എ ഡി ജി പിന്നെ എന്താണ് ദൗത്യം ആ കണ്ട ദൗത്യം എന്താണ് കൃത്യമാത്രീ സ്വാഗതം ചെയ്യും ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തെ കുറിച്ചാണ് ആരോപണം അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് തീരപ്രദേശത്ത് കുടിവെള്ള വിതരണം തടസ്സപ്പെടാതെ ജലവിതരണ പൈപ്പുകൾ പുനർവിന്യസിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു കെ സി വേണുഗോപാൽ എംപിയുടെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി പൊതുമരാമത്ത് ഗസ്റ്റ് ഹൌസിലാണ് കളക്ടർ യോഗം വിളിച്ചു ചേർത്തത് സിആർ മഹേഷ് എംഎൽഎ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുനിമോൾ കൊല്ലം ഡിവിഷന്റെ ചുമതലയുള്ള ദേശീയപാത അതോറിറ്റി പ്രോജക്ട് ഡയറക്ടർ വിപിൻ മധു വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ